എൻ്റെ പൊന്ന് ചങ്ങായിമാരെ, ഞാൻ ഇന്ന് നമ്മുടെ വടക്കേ സ്റ്റാൻഡിലുള്ള ആ ഒരു ടോയ്ലറ്റിലേക്ക് ഒന്ന് പോയിട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. സ്റ്റാർട്ടിങ് ടൈമിൽ കുറേ ചേച്ചിമാരുണ്ടായിരുന്ന സമയത്ത് എന്ത് ഭംഗിയായിട്ട് പോകണ്ടായിരുന്ന ഒരു ടോയ്ലറ്റാണെന്നറിയോ, എന്ത് ക്ലീനായിട്ട് പോകണ്ടായിരുന്ന ടോയ്ലറ്റാണെന്നറിയോ. അന്ന് ആ ടോയ്ലറ്റ് ഫ്രീ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ആ ടോയ്ലറ്റിൽ നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് കൊടുക്കണം. പക്ഷേ എന്നിട്ടും ആ ടോയ്ലറ്റിൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ടമോ, ഇമാതിരി അവസ്ഥയിൽ എങ്ങനെയാ സഹിക്കുക? നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
കാശ് കൊടുത്തിട്ട് വടക്കേ സ്റ്റാൻഡിൽ പോണ നമ്മുടെ ടോയ്ലറ്റിൻ്റെ അവസ്ഥയുടെ കാണുന്നത്. സിഗരറ്റ് കുറ്റി. ഇവരിത് ക്ലീൻ ചെയ്യണമെന്നില്ല കേട്ടോ. കുറേ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ പോണ ആൾക്കാർ വൃത്തിയാക്കി സൂക്ഷിക്കണം. പക്ഷെ എന്നാലും ഒന്ന് ക്ലീൻ ചെയ്തുകൂടെ? നോക്ക്, ഇവിടെ അവർ കാശ് മേടിച്ചിട്ടാണ് നമ്മൾ ഇതിനുള്ളിൽ കയറുന്നത്. ഇത് അടച്ചിട്ടിരിക്കുക. ഇതൊക്കെ കംപ്ലൈൻ്റ് ആണ്. ഈ സാധനം കണ്ട, ഒക്കെ ഒരെണ്ണം വൃത്തിയില്ല, തവിട്ട് പൊട്ടിയാ മൂത്രമൊഴിക്കണ സാധനത്തൊക്കെ കംപ്ലൈൻറ്റ്. ഒരു കാശ് കൊടുത്തിട്ടാണ് ഈ പരിപാടി ഇതാക്കണത്. ഇവിടെ ചേട്ടാ, അത് കാശ് കൊടുത്തിട്ടല്ലേ ഇവിടെ യൂറിനലും ടോയ്ലറ്റൊക്കെ കാശ് കൊടുത്തിട്ടല്ലേ പോണേ? നിങ്ങൾ ഈ സാധനം വൃത്തിയാക്കണ്ട, അതിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കണ്ട, വൃത്തിയാക്കണ്ട, നിങ്ങൾ ടോയ്ലറ്റ് വൃത്തിയാക്കണ്ട. ആ, അതിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കണ്ട.
ஒண்ணுக்கு இல்ல, டாய்லெட் காசு.
ടോയ്ലറ്റ് മാത്രം കാശ്. ഒന്നുക്ക് എൻ്റെ മേടിച്ചല്ലോ പൈസ, ഒന്നുക്ക് പൈസ മേടിച്ചല്ലോ എൻ്റെ 5 രൂപ. ആ, ഞാൻ 20 രൂപ തന്നിട്ടാണല്ലോ ഞാൻ പോയത്. എനിക്ക് ബാക്കി പൈസ ഒന്നുമില്ലോ. ഇവിടെ ഒന്നുക്ക് പൈസ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, യൂറിൻ 5 കക്കൂസ് 7 എഴുതിയിട്ടുണ്ടല്ലോ. അത് ആ നോട്ടീസ് എന്ത് നോട്ടീസ്? അതപ്പം നിങ്ങൾ എന്തിനാ പൈസ മേടിക്കണേ? ഞാൻ പൈസ തന്നല്ലോ, യൂറിന് പോയപ്പോൾ ഞാൻ പൈസ തന്നല്ലോ.
5 ரூபா, மூத்தைக்கு 5 ரூபா, கக்கூஸ்க்கு 7 ரூபா.
ആ 7 രൂപ. ഉള്ളിൽ ക്ലീൻ ചെയ്യണ്ടേ? കക്കൂസക്ക് ക്ലീൻ ചെയ്യണ്ടേ? കക്കൂസ് എന്തിട്ടാ കാണണേ? 7 രൂപയ്ക്ക് കക്കൂസ് മേടിക്കണ്ട, ക്ലീൻ ചെയ്യണോ? ആരാ ക്ലീൻ ചെയ്യണ ആൾക്കാര്? ഞങ്ങൾ ക്ലീൻ ചെയ്യണോ? പൈസ കൊടുത്ത് മേടിക്കണ്ടെങ്കിൽ അതിനനുസരിച്ച് ക്ലീൻ ആക്കണം. വെറുതെ ഫ്രഷ്നർ അടിച്ചിട്ട് കാര്യമില്ല. ചേട്ടാ, ഇത് ആരാ? ഇത് കോർപ്പറേഷൻ്റെ ആണോ എന്തിൻ്റെ ആണോ? കോർഡിനേറ്റ് ചെയ്യുന്നത്. ഇത് ചോക്കി നോക്ക്, വീഡിയോ എടുക്കണ എന്തിനാണ് നിങ്ങൾ? അല്ലാണ്ട് ഇതൊരാളിനെ പറ്റി സംസാരിക്കണില്ല. ഞാനിവിടുത്തെ ടാക്സിക്കാരനാ. ഞങ്ങളിവിടെ വെച്ചിട്ട് ബാത്റൂമിലൊക്കെ പോണതാ. ആദ്യം ഇത് ഫ്രീ ആയിരുന്നു, ഞങ്ങളൊന്നും പറയാറില്ല. എന്തേലും ആവട്ടെ എനിക്ക്. ഇപ്പൊ ഇത് കാശ് മേടിച്ചിട്ട് നിങ്ങൾ ചെയ്യണേ. കാശ് മേടിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വൃത്തി വേണം, അല്ലെങ്കിൽ പിന്നെ കാശ് മേടിക്കരുത്. വെറുതെ ഫ്രഷ്നർ അടിച്ചിട്ട് കാര്യമില്ല പോയി. അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നോക്ക്. ഞാനിവിടെ ടാക്സി ഓടിക്കണ്ട, യൂണിയനിലുള്ളതാ. നീ ഇതിൻ്റെ അവസ്ഥ നോക്കിയാ, ഇതിലൊക്കെ എങ്ങനെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുക? ഇതിലൊക്കെ എങ്ങനെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുക? ഇതിലൊക്കെ ഒരാൾ ഇങ്ങനെ ബാത്റൂമിൽ പോവാ നീ ഒന്ന് പറഞ്ഞേ. നീ ഇതൊക്കെ ബാത്റൂമാണോ? ഇതൊന്നും നിങ്ങൾ ക്ലീൻ ചെയ്യാത്ത, അല്ലെങ്കിൽ കാശ് മേടിക്കരുത്.
உடச்சு போட்டு போறாங்க.
ഉടച്ചു പോണതല്ല, ഇത് എത്ര ദിവസമായി ക്ലീൻ ചെയ്തിട്ട്?
இல்ல, இது எடுங்க வீடியோ, இதை எடுங்க, இதை எடுங்க.
ഞാൻ എടുത്തിട്ടുണ്ട്. എത്ര ദിവസമായി ഇത് ക്ലീൻ ചെയ്തിട്ട്? ഒരു ദിവസമല്ല അത് ക്ലീൻ ചെയ്തിട്ട്. ഇവിടെ മുമ്പ് ചെയ്യണ്ടായിരുന്ന സമയത്ത്
இது எடுங்க, இங்க பாரு, இதை வரலாம் உடச்சு போறாங்க.
ആ അത് മാത്രമാണ് എടുക്കണ്ടേ?
இங்க பாரு. இது உடச்சு போறாங்க.
അത് മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കേണ്ടത്. ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട്, ഇത് നോക്ക്. ഇതിലൊക്കെ എങ്ങനെ ആൾക്കാർ കാശ് തന്നിട്ടല്ലേ നിങ്ങൾക്ക് ഇടിക്കണേ? അപ്പൊ ഇത് എങ്ങനെ ആൾക്കാർ ഇതിലിരിക്കണേ? അല്ലെ കാശ് മേടിക്കാണ്ട് ചെയ്യും. ഇതൊക്കെ ഭയങ്കര മോശാട്ടോ ചേട്ടാ. ഒന്നില്ലെങ്കിൽ ഇത് ക്ലീൻ ആക്കാം ചേട്ടാ, ഒന്നില്ലെങ്കിൽ ക്ലീൻ ആക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ സാധനം എന്താ പറയാ കറക്റ്റായിട്ട് പൈസ മേടിക്കാണ്ട് ചെയ്യാം. പൈസ ഇല്ലാത്ത സമയത്ത് ഞങ്ങളൊന്നും പറയുന്നുണ്ടെന്നില്ല. ഞങ്ങൾ ടാക്സി ഓടിക്കുന്നതാ. ക്ലീൻ ആക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഈ സാധനം ഞാൻ എന്തായാലും ഇതാക്കും.
கிளீனாக தான் இருக்கு.
അത് ക്ലീൻ ആണോ? ഉള്ളിൽ പോയി നോക്കിയേ, ഇങ്ങനെയാണോ ക്ലീൻ ചെയ്യണത്?
கிளீன் செய்ததா
അത് എത്ര ദിവസമായി ചേട്ടാ ക്ലീൻ ചെയ്തിട്ട്?
ஒரு ஆள் வெள்ளம் ப்ரெஸ் பண்ணல, நம்ம என்ன செய்யறது?
വെള്ളം ഫ്രഷ് പണ്ണാണോ? അതിനുള്ളിൽ വന്ന് നോക്കിയേ, ചെളിയും ആ സിഗരറ്റ് കുറ്റിയും ഈ സാധനങ്ങളൊക്കെ.
சிகரெட் நம்ம அடிக்கல, ஒரு ஆள் அடிக்குது.
അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പറയണം, ഇവിടെ എഴുതി വെക്കണം. ഇത് എഴുതി വെച്ചിട്ടുണ്ട്, ഇപ്പൊ കോലില്ലാന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
நோ ஸ்மோக்கிங்.
ആ പക്ഷെ അതിനുള്ളിൽ ചെളി എന്താ?
ஒரு ஆள் அடிக்குது, நம்ம என்ன பண்ணுவோம்?
ചെളി എന്താ ഇത്? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഒന്നും ചെയ്യാണ്ട് പൈസ മേടിക്കാണ്ടിരിക്കുക. ഇത് മോശമാണ്. പബ്ലിക് ടോയ്ലറ്റ് ആൾക്കാരുണ്ടോ ഇല്ലാന്ന് ഞാൻ പറയില്ല.
அது கீழே நடந்து போறாங்க தெரியுமா? அப்போ செருப்பு போட்டு போட்டு போனாங்க.
ആ
சும்மா கிளீன் பண்ண.
ഇതാണ് അവസ്ഥ. അതായത് ക്ലീനിങ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല. കുറേ ടോയ്ലറ്റുകൾ നാശമായി കിടക്കാം. യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി മാത്രം അവിടേക്ക് വേണമെങ്കിൽ ചെല്ലാം. അതും ഒടുക്കത്തെ സ്മെല്ല്, ഒരു രക്ഷയില്ല. ആ ഫ്രഷ്നർ ആയാലും ആ പയ്യൻ ഫ്രഷ്നർ എപ്പോഴും എപ്പോഴും അടിച്ചു നടക്കുന്നുണ്ടോ, അതവനറിയാം ആ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റില്ല എന്ന്, അത്രയും സ്മെല്ലാന്നുള്ളത്. വെള്ളമൊന്നും പോണില്ല. പിന്നെ ടോയ്ലറ്റിൻ്റെ ഉള്ളിലൊക്കെ ചെളിയും അതും ഇതും ഫ്ലാഷും വർക്ക് ചെയ്യണില്ല, ഒന്നുമില്ല, ഒരു രക്ഷയില്ലാത്ത അവസ്ഥ. എങ്ങനെ ഇങ്ങനെ ഒരു ടോയ്ലറ്റ് പേയ്മെൻറ്റ് പൈസ കൊടുത്തിട്ട് എങ്ങനെ ഇങ്ങനെ ഒരു ടോയ്ലറ്റിൽ പോയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക? എന്താ ഇത് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടണേ? ഫ്രീ ആയിരുന്ന സമയത്തൊന്നും ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. ഇതെന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കാത്തതാണെന്നുള്ളത് 100% പറയാൻ പറ്റും. അല്ല, നമ്മളും ശ്രദ്ധിക്കണം. കാരണം അതിൻ്റെ ഉള്ളിൽ ഞാൻ സിഗരറ്റ് കുറ്റി കണ്ടു, കാര്യങ്ങൾ കണ്ടു, അതൊക്കെ ചെയ്യുന്നത് ഭയങ്കര മോശമാട്ടോ. കാരണം നമ്മളൊരു പബ്ലിക് ടോയ്ലറ്റാണ്, നമ്മൾ പോകുന്ന പോലെ തന്നെ നമ്മുടെ സഹോദരന്മാർ, മറ്റുള്ള ആൾക്കാർ, അച്ഛന്മാർ, മാമന്മാരെല്ലാവരും വരുന്ന ഒരു സ്ഥലമാണ്. അവരെയും യൂസ് ചെയ്യുന്നതാണ് എന്ന് ആലോചിച്ചിട്ട് നാളെ മുതൽ ചെയ്യാം. കാരണം സിഗരറ്റ് വലിച്ചിട്ട് അവിടെ ഇടുക, മറ്റേ എന്താ പറയുക പാൻ മസാലയുടെ കവറിടുക, ഇതൊക്കെ വളരെ മോശമാണ്. അങ്ങനെയൊന്നും ചെയ്യരുത്. പിന്നെ കാലുമെന്ന് പറഞ്ഞ ചെളീനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ചെരുപ്പിൻ്റെ അടിയിൽ നിന്ന് പറഞ്ഞതിന്. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്നില്ലെങ്കിൽ അത് കടക്കുമ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ച് കളയുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒന്ന് വെള്ളം ഒഴിച്ച് കളയുക ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള സംഭവങ്ങൾ അവർ ക്ലീൻ ചെയ്താൽ മതി. ഇതൊന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക. പിന്നെ ഈ വക കാട്ടായങ്ങളൊക്കെ കാണുമ്പോൾ പിന്നെ ഇങ്ങനെ വീഡിയോ എടുത്ത് നമ്മൾ ഇടാണ്ടിരിക്കൂ. ഇതൊക്കെ ഭയങ്കര കഷ്ടമാണ്. ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും.